ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ദയവ് ചെയ്ത് എല്ലാവരും കാണുക. നിങ്ങളുടെ അഭിപ്രായം ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും വർഷം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഓൾമോസ്റ്റ് 2 വർഷം ആയി യൂട്യൂബിനകത്ത് സജീവമായിട്ട് എനിക്ക് ഇങ്ങനൊരു വിഷമം ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഞാൻ ജെനുവിൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത് ഭയങ്കര വിഷമമുണ്ടായ ഒരു സംഭവമാണ്. അപ്പം ഞാൻ എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുക. അല്ലാതെ വീട്ടിലെ കാര്യങ്ങൾ അതൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുമെന്നല്ലാതെ ഞാൻ കൂടുതലും ലേഡീസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ എനിക്ക് അത്യാവശ്യം മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അവർക്ക് അതുപോലെയുള്ള ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് കുഞ്ഞ് വരുമാനം കിട്ടുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് എപ്പോഴും യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കും ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതുകൊണ്ട് നിങ്ങളും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് കൊണ്ട് എനിക്കും ചെറിയ ക്യാഷ് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ക്യാഷിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനത് എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് കൊണ്ട് മാത്രമാണ്. ഞാനിപ്പോൾ UAE-യിലായതുകൊണ്ട് ഇവിടെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ 10 ഇരട്ടി സമ്പാദിക്കാൻ പറ്റും. അത് വേറെ കാര്യം. ഞാനിത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. ഞാൻ അങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഞാൻ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, കാരണം ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് എനിക്ക് അത്രയും ടൈം ഞാൻ എടുത്തിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം. വെറുതെ ഇടുന്നതൊന്നുമല്ല, വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, എന്നിട്ട് അതിന് വ്യൂസ് ഉണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ സമയം ഫുള്ളായിട്ടങ്ങ് പാഴായി പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ തന്നെ പറ, ഞാൻ ഇനി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടണോ അല്ലെങ്കിൽ ചാനൽ നിർത്തണോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യാം കേട്ടോ. എന്താണെന്നറിയോ, ഒരു കമൻറ്റ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ആ കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യമല്ല കേട്ടോ, കുറേ പ്രാവശ്യം സെയിം കമൻറ്റ് തന്നെ ആ ആളിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. ആ കമൻറ്റ്, പക്ഷേ കമൻറ്റിനെ നമ്മൾ വലിയ കാര്യമാക്കണ്ട, സോഷ്യൽ മീഡിയ അല്ലേ, ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ കമൻറ്റ് നിങ്ങൾ തന്നെ നോക്കട്ടോ. ഞാനിതിനിടയിൽ ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ 2 രൂപ ചിലവിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനത്രേ കോസ്റ്റ് വരുള്ളൂ. നമുക്ക് 350-ഓ 450-ഓ ഉണ്ടാക്കാം ഒരു സാധനം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ശരിയാണ്, അപ്പം നമ്മൾ പുറത്തുനിന്ന് ആ ഒരു ഹെയർ ബാൻഡ് വാങ്ങുമ്പോൾ അത്രയും ക്യാഷ് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല കമൻസാണ് എല്ലാവരും ഇട്ടത്. പക്ഷേ ഒരു ഐഡിയയിൽ നിന്ന് കുറേ പ്രാവശ്യം സെയിം കമൻറ്റ് തന്നെ ഒരു ഫേക്ക് ഐഡിയയിൽ നിന്ന് വന്നു. ഒന്ന് പോടി പന്നീന്നാണ് ഭയങ്കരമായിട്ട്. ഇപ്പം നമുക്ക് എന്താ പറയുക, ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് ഒരാൾ ഈ ഒരു വേർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 10 പ്രാവശ്യം ബിസ്മി ചൊല്ലണമെന്നാണ്, ബിസ്മി പറയണമെന്നാണ്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണമെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വേർഡ് ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല, എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിന്നെയും പറയുന്നില്ല. ഓക്കെ, പക്ഷേ എന്നെ പറഞ്ഞത് അങ്ങനെയാണ്. ഒന്ന് പോടി ഡാഷ് 300 450 എന്നൊക്കെ പറയില്ലേ, അത്രയൊന്നുമില്ല ഇതിനൊന്നും, ഞങ്ങളുടെ അവിടെ 100-നുള്ളിൽ കിട്ടുന്നു. നിങ്ങൾ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചോ, അതൊന്നും എനിക്ക് ഒരു പ്രശ്നമല്ല. പക്ഷെ എന്നെ എന്താ പറയുക, എനിക്കിട്ട പേര് അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായത്. എന്നിട്ട് വേറൊരു ടൈറ്റിൽ, വേറൊരു കാര്യം പറഞ്ഞത്, ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്തപ്പാ എന്ന് ഹെഡ്ലൈന്, മലയാളം തീരെ എഴുതാനറിയുന്നില്ല, മലയാളം അറിയുന്നില്ല, ഇംഗ്ലീഷും അറിയുന്നില്ല, അങ്ങനെയുള്ള ഒരാളാണ് ഇത് എഴുതിയിരിക്കുന്നത് കേട്ടോ. എന്നുള്ളൊരു ഹെഡ്ലൈൻ എന്നൊക്കെ HEDLIAN headline എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. കൊടുത്തിട്ട് എന്ത് ലാഭാണ് എൻ്റെ വീഡിയോ എന്നെ ഇക്ക്, എനിക്കറിയില്ല എന്താ ഇവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഒന്നു കണ്ടു തീഷ്യം വന്നതാണ്, ദേഷ്യം എന്നാണ് ഉദ്ദേശിച്ചത്, തീഷ്യം എന്നാണ് എഴുതിയിരിക്കുന്നത്, തീഷ്യം വന്നതാണ്. എന്നിട്ട് വീണ്ടും അതേ വേർഡ്, ആ ഒരു വേർഡ്, അതെ ആ ഒരു ആനിമലിൻ്റെ വേർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം? ഇതേ വീഡിയോയ്ക്ക് എന്താ പറയുക, എത്രയോ നല്ല നല്ല കമൻസ്, അതൊക്കെ ഇപ്പോൾ എടുത്ത് എനിക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറേ കമൻസ് ഉണ്ട്, എല്ലാം നല്ല നല്ല കമൻസാണ്. നമുക്കതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു മോട്ടിവേഷനാണ് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ. പക്ഷേ ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ് ഒന്നല്ല, ഒരേ ഐഡിയയിൽ നിന്ന് കുറേ പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ കമൻറ്റ്, ഞാൻ പറഞ്ഞില്ല, എനിക്കത് ഭയങ്കരമായിട്ട് ഇതായി. ആ ഒരു വേർഡ് നമ്മൾ ആ ഒരു പേര് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി കേട്ടോ. അപ്പോൾ അത് തന്നെ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങളെൻ്റെ വീഡിയോസ് കാണുള്ളൂ. എത്രയോ ലേഡീസ്, എത്രയോ സഹോദരിമാർ പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ യൂസ്ഫുള്ളാണ്. ഇപ്പം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, നാട്ടിൽ പോയപ്പോൾ നമ്മളൊരു ഷോപ്പിൽ പോകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വരും, വന്നിട്ട് പറയും ആ യൂട്യൂബർ അല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പം ഞങ്ങളെല്ലാം ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് മാറ്റ്സ്, അതുപോലെ ഹെയർ ബാൻഡ്സ്, പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കി ഞങ്ങൾ അടുത്തുള്ള വീടുകളിൽ കൊടുക്കുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷനാണ് നിങ്ങളിന്ന് എല്ലാവരും വന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കുറേ ഹസ്ബൻഡ് മരിച്ച സ്ത്രീകൾ അവരെന്നോട് വന്ന് ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളത് പറയില്ല, ഞാനത് ആരോടും അങ്ങനെ പേഴ്സണലായിട്ട് പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് നിങ്ങളുടെ വീഡിയോ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് നമ്മളൊരു യൂട്യൂബറാണ് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനാണ് എന്നുള്ളത് ചിന്തിക്കുന്നത്. അസൂയക്കാർ പലതും ഉണ്ടാവും, പലതും പറയും. ഇപ്പം നമുക്ക് നാട്ടിൽ പോയപ്പോൾ നല്ലൊരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പോൾ ഫാമിലീസിലാണെങ്കിലും എല്ലായിടത്തും നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു വാല്യൂ തരുന്നുണ്ട്. അത് ഈ ഒരു യൂട്യൂബർ ആയതിൻ്റെ ഒരു ഇതാണ്, അല്ലാതെ നമുക്ക് ക്യാഷ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ആൾക്കാർ തരുന്ന റെസ്പെക്റ്റ്.
അപ്പോൾ ഫാമിലീസിൽ നൈബേഴ്സ് എല്ലാം, ഫാമിലീസിൻ്റെ നൈബേഴ്സൊക്കെ പോയി കഴിഞ്ഞാൽ അവരും യൂട്യൂബറല്ലേ എന്ന് ചോദിച്ചിട്ട് നമുക്ക് നല്ലൊരു വാല്യൂ തരുന്നുണ്ട്. അത് മതി. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് അത് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കമൻസ് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, സ്ത്രീകൾ അങ്ങ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്ന സ്ത്രീകളാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ ഞാനൊരിക്കലും സ്റ്റോപ്പ് ചെയ്യില്ല. ഞാൻ ആദ്യം വിചാരിച്ചു മതി, നിർത്തിയാലോ, ചാനൽ ഇനി വേണ്ട. പക്ഷേ ചില ആൾക്കാരുടെയൊക്കെ ആവശ്യം ഞാൻ ചാനൽ നിർത്തണമെന്നാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില നാടുകളിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ നമുക്ക് വാല്യൂ തരുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർക്കാണെങ്കിൽ അവർ നമ്മുടെ മുമ്പിൽ നല്ല ആൾക്കാരും, പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് അവരെയൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. നമുക്കറിയില്ല നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാർ എന്നറിയില്ല. ഫാമിലി എന്നല്ല, എന്നാലും ചില സൈഡിൽ നിന്ന് ഫാമിലി ആണെങ്കിലും ഫാമിലി അല്ലാത്ത ആൾക്കാരാണെങ്കിലും എല്ലാം കൂടിയായിട്ട് ഫാമിലിയും ഫാമിലി, ഞാൻ പറഞ്ഞില്ലേ, ദൂരെയുള്ള ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ കാണുമ്പോൾ നല്ല സ്നേഹമാണ്, പക്ഷേ പിറകിൽ നിന്ന് കുത്തുന്ന ആൾക്കാരെന്ന് പറയില്ല. ഒരു പക്ഷെ അവരെങ്ങാണായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് ഇട്ടിരിക്കുന്നത്, നമുക്കറിയില്ല ആരാന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലി, നമ്മുടെ അടുത്ത ഫാമിലി അങ്ങനെയുള്ള ഫാമിലിയല്ല, നല്ല ഫാമിലിയാണ്. പക്ഷെ ദൂരെ നിൽക്കുന്ന ആൾക്കാർ ചില അസൂയക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ID fake ID ആയിരുന്നു, ആദ്യം വേറൊരു പേരിലായിരുന്നു, അതിനെ പേര് മാറ്റിയിട്ടാണ് അവർ വീണ്ടും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ ഫസ്റ്റ് കമൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പേര് കാണാം. പക്ഷെ അവരെന്ത് ചെയ്തെന്നറിയോ, കമൻറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് പേര് മാറ്റി. പക്ഷെ അവരാദ്യമായിട്ട് കമൻറ്റിനകത്ത് ആ പേര് വന്നപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും പബ്ലിക് ആക്കുന്നില്ല, കാരണം അവർക്കിത് കണ്ടു കഴിഞ്ഞാൽ എന്നെ ഫേസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഫീലാവും. പക്ഷെ ഞാൻ ആളാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അവരുടെ ആ ഒരു പേര് കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം മനസ്സിലായി എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരോടുള്ള ദേഷ്യം കൊണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല, ഇനി ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യും എന്നുള്ളൊരു വാശിയാണ് എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആരെങ്കിലും താഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഉയരാൻ വേണ്ടി ശ്രമിക്കണം. വീണ്ടും അവരോടുള്ള വാശി എന്നുള്ള രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞില്ലേ ചാനൽ നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇനി എന്തായാലും ഞാൻ നിർത്തുന്നില്ല. കാരണം ഒരു കമൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, അവർ തന്നെ കൂടെ കൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനിപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ കുറേ സംസാരിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ എന്താ പറയുക 1 കോടി വരുമാനം എന്നൊന്നും വരില്ല. പക്ഷേ നമുക്ക് ചെറിയൊരു വരുമാനം കിട്ടും. അതിന് നമ്മളതിൻ്റെ ബാക്കിൽ കുറേ കഷ്ടപ്പാടുണ്ട്. വീഡിയോസ് ഇടണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അത് എടുക്കണം, അതൊക്കെ കുറച്ച് സമയമുണ്ട്. അല്ലാതെ വെറുതെ നമുക്കത് ക്യാഷ് കിട്ടുന്നതല്ല. നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഒരു ഇൻകം നമുക്ക് വരും. നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്കൊന്നും വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എവിടെ എത്താത്തവരുണ്ട്.
അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ വിഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പാടില്ല. പക്ഷേ ഇത് കുറേ പ്രാവശ്യം ഇങ്ങനെയുള്ളൊരു കമൻറ്റ്സ് വന്നു. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ചെറിയ കുട്ടികൾക്കുള്ള ഹെയർ ബാൻഡ്സ് ചെയ്യുന്ന വീഡിയോ കാണിക്കുമോ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇൻഷാല്ലാ നാളെ അതിൻ്റെ വീഡിയോ ഞാൻ ഷുവറായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. എന്തായാലും ഞാൻ ആ കമൻറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളെന്തായാലും കണ്ടു കാണും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഷാല്ലാ ഞാൻ ഇനി എന്തായാലും സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യും. ഈ മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോൾ, ഇപ്പോൾ സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ പകുതിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇൻഷാല്ല സ്റ്റിച്ചിങ് ക്ലാസ് ഫ്രീ ആയിട്ട് നമ്മുടെ ചാനലിനകത്ത് അങ്ങ് ഇടാൻ പോവുകയാണ്. അത് സ്ത്രീകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. അത്രയും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെ ക്ലാസ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഫ്രീ ആയിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.